പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തകൂനു കല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം. ഗർവോടുകൂടിയും ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടഞ്ഞു നിർത്താൻ വേണ്ടിയും തങ്ങളുടെ വീടുകളിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടവരെ പോലെ നിങ്ങൾ ആകരുത്. അള്ളാഹു അവർ പ്രവർത്തിക്കുന്നതെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. അപ്പോൾ ഗർവോടുകൂടി ഇറങ്ങി പുറപ്പെട്ട കുറച്ച് കൂട്ടരുണ്ട്. ആരാണ് ഇവിടെ പറയുന്നത്? ആരാണ്? സത്യനിഷേധികൾ, ഖുറൈശികളാണ്. ഗർവോടുകൂടിയും ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയും അതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജനങ്ങളെ തടയാൻ വേണ്ടിയിട്ടും തങ്ങളുടെ വീടുകളിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടവരെ പോലെ ഞങ്ങൾ ഖുറൈശികളെ പറ്റിയാണ്. അവർ ഭയങ്കര അഹങ്കാരത്തോടു കൂടിയാണ് വന്നത്. തങ്ങൾ യുദ്ധപ്രിയരാണ് കാണിക്കാൻ. ഇവർ പണ്ട് ഞാൻ പറഞ്ഞല്ലോ, സദാസിം യുദ്ധത്തിൽ പെണ്ണ് യുദ്ധം അല്ലേ, വാറ് വൈന് വുമൺ അല്ലേ, WWWൻ്റെ ഷോർട്ട് ഫോമിനെ പറ്റി പറയാറുണ്ട്. അത് ശരിയായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു കൂട്ടർ തന്നെയാണ് ഈ ഖുറൈശികൾ. ഈ ഖുറൈശികൾ തന്നെയാണോ ഈ ഇല്ലുമിനാറ്റികൾ എന്ന് പറയാൻ പറ്റില്ല. അള്ളാഹു ആലം. അപ്പം പിന്നെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അവർ പണ്ടേക്കും പണ്ടേ ഈ യുദ്ധപ്രിയരാണല്ലോ. അപ്പം ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഈ ഒരു നാട്ടിലെ ആൺപൂച്ച അല്ലെങ്കിൽ ആൺസിംഹം അല്ലെങ്കിൽ ആൺപുലിയൊക്കെ എന്ത് ചെയ്യും, ആ പ്രദേശത്ത് വരുന്ന മറ്റ് ആൺപുലികളെ തുരത്തി ഓടിക്കും. എങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ പെൺസിംഹങ്ങളുമായിട്ടോ അല്ലെങ്കിൽ പെൺപുലിയുമായിട്ടോ അല്ലെങ്കിൽ പെൺപൂച്ചയുമായിട്ടോ ഇണചേരാൻ കഴിയുകയുള്ളൂ. അപ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ ഞങ്ങൾ യുദ്ധപ്രിയരാണ്, പെണ്ണുങ്ങളെ കാണിക്കാൻ വേണ്ടി. അതുപോലെ സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു ഖുറൈശികളുടെ ഈ സൈന്യത്തിൽ. സ്ത്രീകൾ പാട്ട്, അവർക്ക് യുദ്ധവീര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി പെണ്ണുങ്ങൾ നഗ്നനൃത്തം പാടുകയും നഗ്നനൃത്തം ചെയ്യുകയും പാടുകയും പിന്നെ പുരുഷന്മാരെ രസിപ്പിക്കാൻ വേണ്ടി പാട്ടുകൾ, അവരെ വർണ്ണിച്ചുകൊണ്ട് പാട്ടുകൾ പാടുക. അതുപോലെ തന്നെ നല്ല കമനീയമായ ആഭരണങ്ങൾ ധരിച്ച് പുരുഷന്മാർ, കമനീയമായ ഇത് വസ്ത്രങ്ങൾ ധരിച്ച പുരുഷന്മാർ, ഇങ്ങനെയൊക്കെയായിരുന്നു യുദ്ധത്തിന് വന്നത്. അപ്പോൾ ഏറ്റവും നല്ല മേത്തരം കുതിരകൾ, അപ്പോൾ തങ്ങളുടെ പവറും പത്രാസും കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ. ചില ആൾക്കാർ SUV വാഹനങ്ങൾ വാങ്ങുന്നുണ്ടല്ലോ. SUV വെച്ചാൽ സ്പോർട്ട് യൂട്ടിലിറ്റി വെഹിക്കിൾ, വെച്ചാൽ സ്പോർട്സ് സംബന്ധമായുള്ള ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ്. വെച്ചാൽ കുന്നും പ്രദേശങ്ങളിലൊക്കെ ഉള്ള വാഹനങ്ങൾ, അല്ലെങ്കിൽ പിന്നെ മറ്റ് അഡ്വഞ്ചേഴ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന, അതിനു വേണ്ടി ആണ് ഈ SUV മേടിക്കേണ്ടത്. പക്ഷെ ഇപ്പോൾ എല്ലാവരും SUV മേടിച്ചിട്ട് മറ്റ് സാധാ റോഡിന് ഉപയോഗിക്കുക ചെയ്യുന്നത്. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി, ഞങ്ങൾ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനങ്ങളാണ്, ഞങ്ങൾ അഡ്വഞ്ചറിന് പോകുന്നുണ്ട്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി. അവർ ഒരു അഡ്വഞ്ചറിനും പോയില്ല. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുക, ജോലി സ്ഥലത്തേക്ക് പോവുക, അവിടുന്ന് വീട്ടിലേക്ക് പോവുക. അതിനു വേണ്ടിയാണ് വില കൂടിയ വാഹനങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി 4x4 വാഹനങ്ങൾ വെച്ചാൽ 4 ടയറിലും ആക്സിൽ ബന്ധമുള്ള വാഹനങ്ങൾ. അപ്പം അങ്ങനെ ടയറെന്ന് വെച്ചാൽ ചളിയിൽ പൂണ്ടു പോവില്ല. ഒരു ചളിയിൽ ഒരു ടയർ ചളിയിൽ പൂണ്ടാൽ മറ്റുള്ള 3 ടയറും തിരിഞ്ഞ് കയറിക്കോളും. അതേസമയം മറ്റുള്ള വാഹനങ്ങൾ അങ്ങനെയില്ല. ഏതെങ്കിലും ഒരു ടയർ പൂണ്ട് കഴിഞ്ഞാൽ മറ്റേ ടയർ തിരിയില്ല. ഡിഫറൻഷ്യൽ എന്ന സാധനം ഉള്ളത് കൊണ്ട് തിരിയുന്ന ടയറിലേക്കാണ് അത് ഇത് ഇത് കൊടുക്കുക. ഒരു ടയർ ലൂസായി കഴിഞ്ഞാൽ അതിലേക്കാണ് എൻജിൻ്റെ പവർ മൊത്തം പോവുക. അല്ലെങ്കിൽ ആ ടയർ പിടിച്ച് നിർത്തണം. പിടിച്ച് നിർത്തിക്കഴിഞ്ഞാൽ മറ്റേ ടയറിലേക്ക് പോവുള്ളൂ. ആകപ്പാടെ ബാക്കിൽ 2 ടയറിലൊക്കെ അതിൻ്റെ എൻജിൻ പ്രവർത്തനം ഉണ്ടാവുള്ളൂ. അതിലൊരു ടയർ ലൂസായി കഴിഞ്ഞാൽ അതന്നെ കറങ്ങി അതിലേക്ക് മാത്രമായിട്ട് എൻജിന് തിരിയും, മറ്റേ ടയർ തിരിയാതിരിക്കുകയും ചെയ്യും. അപ്പം ഒരു ടയർ പിന്നെ ഒരു ചളി സാധാ നമ്മളെ വാഹനങ്ങൾ, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന മാരുതി കാറുകൾ, അങ്ങനത്തെ കാറുകളൊക്കെ ഉണ്ടല്ലോ, 4x4 അല്ലാതെ സാധാ കാറുകൾ, അതിന് ആ ബാക്കിലെ 2 ടയറിലേക്കാണ് ബന്ധമുള്ളത്. അതിൽ തന്നെ ഒരു ടയർ ചളിയിൽ പൂണ്ട് കഴിഞ്ഞാൽ മറ്റേ ടയർ തിരിയുകയുമില്ല. മറ്റേ ടയർ നല്ല സ്ഥലം, ഉറച്ച സ്ഥലത്താണ്. ഒരു ടയർ ചളിയിലാണെങ്കിൽ മറ്റേ ടയർ തിരിഞ്ഞ് കൊണ്ട് കയറാം, വേണമെങ്കിൽ കയറി പോവാം. പക്ഷേ അത് തിരിയില്ല. കാരണം ഇത് എവിടെയാണോ ഏറ്റവും എളുപ്പത്തിൽ ടയർ തിരിയുന്നത് അതിലേക്കാണ് എൻജിൻ കണക്ഷൻ പോവുക. ഡിഫറൻസ് ബാക്കിൽ ഡിഫറൻസ് ഉള്ളത് കൊണ്ട് അതിങ്ങനെ കറങ്ങാന്നല്ലാണ്ട് മറ്റേ ടയർ പിറകിലെ മറ്റേ രണ്ടാമത്തെ ടയർ കറങ്ങില്ല. ഇനി വേണമെങ്കിൽ മറ്റേ ടയർ കറങ്ങുന്ന എന്ത് ചെയ്യണം? കറങ്ങിക്കൊണ്ടിരിക്കുന്ന ടയർ നമ്മൾ നിർത്തണം. എങ്ങനെയെങ്കിലും ശക്തിയിൽ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ മറ്റേ കറങ്ങും. അപ്പം അതിന് വേണ്ടിയാണ് നമ്മളെന്ത് ചെയ്യും, മറ്റേ ടയർ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ടയറിനടിയിൽ കല്ലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മറ്റുള്ള ടയർ കറങ്ങിയിട്ട് അത് പോവും. 2 ടയറും ചളി തിരിഞ്ഞ് കളിക്കുകയാണെങ്കിൽ 2 ടയറിനടിയിലും കല്ലിട്ട് കൊടുക്കണം. എന്നാലേ അത് മുന്നോട്ട് പോകുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഈ നമ്മളെ 4x4 വാഹനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് SUV വാഹനങ്ങളൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരാരും അഡ്വഞ്ചർ ലൈഫിനോ അല്ലെങ്കിൽ മറ്റു മലമ്പാതകളിലേക്കൊന്നും പോകാറില്ല. സാധാരണ റബ്ബറൈസ്ഡ് റോഡിൽ കൂടെ പോകുന്നവരാണ് ഈ 4x4 Thar ഇങ്ങനത്തെ വാഹനങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, നമ്മളൊരു സംഭവമാണ് കാണിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഈ ഖുറൈശികൾ വലിയ മേത്തരം കുതിരേൻ്റെ മുകളിൽ മേത്തരം ആഭരണങ്ങൾ ധരിച്ച് മേത്തരം വാളുകളൊക്കെ അവരെല്ലാം മൂർച്ച കൂട്ടി മിനുക്കി വീട്ടിൻ്റെ മുമ്പിൽ തൂക്കിയിടും. എന്നാൽ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് മറ്റുള്ള കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ മെയിനായിട്ട് യുദ്ധത്തിന് വന്നത്.
അള്ളാഹു പ്രവർത്തിക്കുന്നതെല്ലാം സൂക്ഷ്മമായി അറിയാം. അപ്പോൾ അവരുടെ വീടുകളിൽ ഇങ്ങനെ വാളുകളും മറ്റും പരിചയവും ഒക്കെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചത് അള്ളാഹുവിൻ്റെ മനസ്സിലുണ്ട്, അള്ളാഹുവിൻ്റെ ഇതിലുണ്ട്, അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിലുണ്ട്. അള്ളാഹുവിൻ്റെ മനസ്സ് ദൃഷ്ടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും മനുഷ്യനാണ് അള്ളാഹു എന്ന് കരുതരുത്. അള്ളാഹു മറ്റൊരു ശക്തിയാണ്. ചിലപ്പം മനുഷ്യനായിക്കൂടായില്ല. പിന്നെ ഏറ്റവും ഉത്തമമായ സൃഷ്ടിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്നൊക്കെ ബൈബിളിൽ പറയുന്നു. ചിലപ്പം മനുഷ്യരൂപം തന്നെ ആയിരിക്കും അള്ളാഹു ആലം. അപ്പം എന്തായാലും അള്ളാഹു അതൊക്കെ എല്ലാം പൊളിച്ചെടുക്കും. 2 മണി തൂക്കം പിന്നെ തിന്മയുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു കൊണ്ടുവരും അല്ലേ. ഒരു എന്ത് തെറ്റ് ചെയ്തിട്ട് അത് പാറ കെട്ടിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചാലും അള്ളാഹു പുറത്തു കൊണ്ടുവരും. അതുപോലെ തന്നെ ഇവർ അവരുടെ വാളുകളും പരിചയമൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വീട്ടിലിട വെച്ചു. അങ്ങനെ ഇവരിത് സാധനങ്ങളുമായിട്ട് എന്ത് യുദ്ധത്തിന് വന്നു. അവസാനം അതൊക്കെ എന്ത് ചെയ്തു, പ്രവാചകന്റെ കയ്യിൽ കിട്ടി അല്ലേ, മുസ്ലിങ്ങളുടെ കയ്യിൽ കിട്ടി. അതാണ് തന്ത്രം. അധീനപ്പെടുത്തി ഇവരെ കയ്യിലൊക്കെ ഒരു കൂട്ടർക്ക് അധീനപ്പെടുത്തി കൊടുക്കും അല്ലേ. അതുപോലെ തന്നെ മൂസാ നബിയുടെ കഥ, ഫിർഔന്റെ കഥ നമുക്കറിയാമല്ലോ. അവർ മൂസാ നബി എന്ന വിരലിലുണ്ടാവുന്ന സംഘത്തെ പിടിക്കാൻ വേണ്ടിയുള്ള പട്ടാളങ്ങൾ ഒന്നായിട്ട് വന്നു. അങ്ങനെ അവരെ കടൽ മുങ്ങിച്ചത്തു. അങ്ങനെ അവരെ ആ സ്ഥലങ്ങളൊക്കെ മൂസാ നബിക്കോ അല്ലെങ്കിൽ പാവപ്പെട്ട ഗിബത്തികൾക്കോ അല്ലേ, സോറി ഇസ്രായേലിലേക്ക് കിട്ടി അല്ലേ. അപ്പം അതാണ് ഉണ്ടായത്. അപ്പം അള്ളാഹു എല്ലാം കണ്ടറിയുന്നവനാണ്. അപ്പം ഓരോ കൂട്ടർ ചെയ്തു കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അപ്പം പൊങ്ങച്ചത്തിന് വേണ്ടി ചെയ്തതൊക്കെ അത് ആർക്ക് കിട്ടി? ദൈവവിശ്വാസികൾക്ക്, മുസ്ലിങ്ങൾക്കായിട്ട് അള്ളാഹു വകമാറ്റി കൊടുത്തു, അവരുടെ കയ്യിലേക്ക് അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്തു. ഇങ്ങനെ സർവശക്തനാഥ, ഈ സത്യനിഷേധികൾ തന്ത്രങ്ങളെല്ലാം നീ അമ്പെ പേരിലാക്കണമേ തമ്പുരാനെ. വിശ്വാസികളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി സത്യനിഷേധികൾ കരുതിക്കൂട്ടി വെച്ച സമ്പത്തുകളെല്ലാം നീ മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ ദൈവവിശ്വാസികൾക്ക് നീ അതിനെ പെടുത്തി കൊടുക്കണം തമ്പുരാനെ. ആമീൻ.